എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് നമ്മൾ പോണത് ഒരു ഹിഡൻ സ്പോട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ പോണത് ഈ വെള്ളം ഒഴുകി വരുന്നത് എങ്ങോട്ടാണോ അങ്ങോട്ടേക്കാണ് നമ്മുടെ യാത്ര. അതെ, ഒരു പുതിയൊരു വെള്ളച്ചാട്ടം. പുതിയതല്ല, ഇച്ചിരി പഴക്കമൊക്കെ ഉണ്ട്. പക്ഷേ അധികം ആൾക്കാർക്ക്, ആ നാട്ടിലുള്ള ആൾക്കാർക്ക് പോലും വലിയതായിട്ട് അറിയില്ലാത്ത ഒരു ഹിഡൻ സ്പോട്ട്. അവിടേക്കാണ് നമ്മുടെ യാത്ര. ചെപ്പാറ മലനിരകളിൽ നിന്നും തെന്നിത്തെറിച്ച് വരുന്ന വെള്ളാട്ടോ ഇവിടെ ഒരു വെള്ളച്ചാട്ടമായിട്ട് താഴേക്ക് വരുന്നത്. ഒരുപാട് ഹൈറ്റിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ഈ വെള്ളച്ചാട്ടം അകലെ നിന്ന് തന്നെ കാണുമ്പോൾ എന്താ പറയുക, ഒരു നൂല് പോലെ, അല്ലെങ്കിൽ എന്താ പറയുക, വലിയ വീതിയിൽ പരന്നൊഴുകുന്ന വെള്ളച്ചാട്ടമല്ല, നല്ല കുത്തനെ, അതായത് മര്യാദ നല്ല ഹൈറ്റ്. പണ്ട് ഇവിടെ കോറിയായിരുന്നു, ആ കോറി പൊട്ടിച്ചിട്ടുള്ള ആ ഹൈറ്റിൽ നിന്ന് ചാടി വരുന്ന വെള്ളമാണ്. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇനി സ്ഥലത്തിൻ്റെ പേര് പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ഇത് നമ്മുടെ ചെപ്പാറയ്ക്ക് താഴ്വശം, അതായത് കല്ലമ്പാറ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അത്രമേൽ ഫേമസ് ഒന്നും അല്ല കേട്ടോ ഈ വെള്ളച്ചാട്ടം. എങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ ചെപ്പാറയുടെ അവിടെ നിന്ന് ലെഫ്റ്റോട്ട് ഒരു കുഞ്ഞൊരു വഴി ഇറങ്ങിപ്പോയിരുന്നുണ്ട്. നമ്മുടെ വട്ടായി വെള്ളച്ചാട്ടത്തിലേക്ക് റൈറ്റ് തിരിഞ്ഞ് പോവുകയാണെങ്കിൽ ഇത് ചെപ്പാറയുടെ അവിടെ എത്തി കഴിയുമ്പോൾ ലെഫ്റ്റോട്ട് ഒരു കുഞ്ഞൊരു വഴി ഇറങ്ങി വരുമ്പോൾ അവിടെ നിന്ന് ഏകദേശം ഒരു കഷ്ടി ഒരു കിലോമീറ്റർ ഉള്ളിൽ തന്നെയാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. എന്താ പറയുക, വളരെ മനോഹരമാണ് നമുക്കവിടെ കാണുമ്പോൾ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് അധികം ആൾക്കാർ വരാത്തത് കൊണ്ട് തന്നെ ഇവിടെ നല്ല രീതിയിൽ പള്ളയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കണം. എങ്കിലും എന്താ പറയുക, ഒരു മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ അപ്പുറത്താണെങ്കിലും കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ ചാട്ടങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ആ വലിയ ചാട്ടത്തിൻ്റെ അടുത്ത് തന്നെയുള്ള വേറൊരു കുഞ്ഞു വെള്ളച്ചാട്ടം കേട്ടോ ഈ കാണുന്നത്. ഇത് എന്താ പറയുക, അവിടുന്ന് ഞാൻ ഈ ചെപ്പാറയിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ്. നല്ല മനോഹരമായിട്ടുള്ള, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ വെള്ളച്ചാട്ടം. അപ്പോൾ ചെപ്പാറയിലേക്കൊക്കെ വരുമ്പോൾ ഇതേപോലെ ചെറിയൊരു കുഞ്ഞു വെള്ളം, വലിയതെന്ന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത് വരരുത്, എങ്കിൽ പോലും ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, ഒരു ഹിഡൻ സ്പോട്ടാണ്. അപ്പോൾ എന്താ പറയുക, കാണാൻ താല്പര്യമുള്ള ആൾക്കാർ നേരെ ചെപ്പാറയിലൊക്കെ വരുന്ന ആൾക്കാർ നേരെ ഒന്ന് താഴേക്കൊന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളച്ചാട്ടം കൂടെ കണ്ടിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വെള്ളച്ചാട്ടങ്ങളൊക്കെ തേടി പോകുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും വന്ന് കാണാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പം മറക്കരുത്. വീണ്ടും കാണാൻ. ബൈ.